ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ തെങ്കാശിയിലാണ് കേട്ടോ. തെങ്കാശിയിലെ പൻപൊലി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നല്ല വെറൈറ്റി ആയ ഒരു കുഞ്ഞു ഗ്രാമമാണ്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നോക്കുന്നത്. കാരണം ഞാൻ ഇവിടെ എടുക്കാൻ വന്നതല്ല, വേറൊരു വീഡിയോയുടെ ആവശ്യത്തിന് വന്നതാണ്. വന്നപ്പോഴേക്കും എൻ്റെ വണ്ടി പണി തന്നു കേട്ടോ. അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പിലുള്ളൊരു ചേട്ടനെ വിളിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു പാറ കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇതുവഴി കടന്നു പോകുന്നുണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, അങ്ങോട്ടൊന്ന് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പം ഞാൻ എന്തായാലും ഇതുവഴി അപ്പം എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പ്രകൃതി ഭംഗി എവിടെ ഇരുന്നാലും നമുക്ക് ആസ്വദിക്കാം അല്ലേ? പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് പ്രകൃതി ഭംഗി എവിടെ ഇരുന്നാലും ആസ്വദിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു കാര്യവും. അപ്പം ഞാൻ എന്തായാലും ഈ പാറയുടെ മുകളിൽ പോയി നിന്നിട്ട് അവിടെ എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. കുഞ്ഞു വീഡിയോ, ഞാൻ ആദ്യമേ പറയുക, കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോയാലോ? എൻ്റെ കൂടെ വന്നേക്കണേ കേട്ടോ. എന്തായാലും ഒരു മിതമായ കാലാവസ്ഥയാണ്. ചൂടാണോന്നോ ചോദിച്ചാൽ ചൂടുമല്ല, തണുപ്പാണോന്നോ ചോദിച്ചാൽ തണുപ്പുമല്ല കേട്ടോ. രണ്ടും ചേർന്നൊരു കാലാവസ്ഥയാണ്. എന്തായാലും ഞാൻ ഇതിന്റെ പൊക്കപ്പുറത്ത് കുറേ ആൾക്കാർ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വഴി കടന്ന് ഇങ്ങനെ പോവുക കേട്ടോ. ചെരുപ്പിട്ടിരിക്കുക വെച്ച് തെറ്റുമോ എന്നറിയില്ല. നമ്മുടെ കേരളത്തിലെ മല മാത്രം, പാറകൾ മാത്രം കാണിച്ചാൽ പോരല്ലോ, തമിഴ്നാട്ടിലും വെറൈറ്റി ആയ സ്ഥലങ്ങളുണ്ട് അല്ലേ? അപ്പം പൻപൊലി എന്ന് പറയുന്ന സ്ഥലം അടിപൊളി തന്നെയാണ്. പാറ അങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. സന്ധ്യ സമയത്ത് ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഞാനിതാ ഈ സൈഡിൽ കൂടെ വന്നപ്പോ മറു സൈഡിൽ കൂടെ ആൾക്കാർ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് കേട്ടോ. എൻ്റെ അമ്മേ നോക്കൂടാ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി. നമ്മുടെ ഈ പാറയുടെ എന്റെ ഭാഗത്ത് ഞാൻ എത്തിയിട്ടില്ല. കുറച്ച് ദൂരം വന്നപ്പോഴ് തന്നെ ഈ കാഴ്ചകൾ അതിമനോഹരമായിട്ട് തോന്നുവാ. എന്തായാലും ഞാനിതാ കുറച്ചുകൂടെ നമുക്ക് പോകാം.
അതെ, അപ്പൊ പിന്നെ തെങ്കാശിയിലെ വെറൈറ്റി കാഴ്ച എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഞാനത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടുത്തൊരു മലയുടെ മുകളിൽ ഒരു എന്ത് പറയാനാണ് ഒരു ക്ഷേത്രം കണ്ടിട്ടുണ്ട്. ആ ക്ഷേത്രം ഏതാണെന്നും ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ പോകുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. എനിക്കിഷ്ടമായി. നിങ്ങളുടെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം, മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നുന്നത് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഉപജീവന മാർഗം കൃഷിയും ആട് മാട് അങ്ങനെ വളർത്തിയുള്ള ഇതെന്നാണ് പറയുന്നത്. എങ്കിൽ തന്നെ ഇതേ കാറ്റാടി മരങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്കിതാ കാറ്റാടി മരങ്ങളൊക്കെ കാണാം കേട്ടോ. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു വലിയ സ്കൂളുണ്ട്. ആ ഭാഗത്തായിട്ട് ഒരു സ്കൂളുണ്ട്. ദാ ഇവിടെ ക്രിക്കറ്റ് കളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഒരു വലിയ ഗ്രൗണ്ട് തന്നെ ഉണ്ട്. എന്ത് പറയാനാണ്, കുറേ കുഞ്ഞു കുഞ്ഞു, അതായത് കുറേ ഫാമിലി ആ ഭാഗത്തായിട്ട് താമസിക്കുന്നുണ്ട് ഒരുപാട് കേട്ടോ. കൂടുതലും കർഷകരാണെന്നാണ് എന്നോട് പറഞ്ഞത്. എന്ത് തന്നെ ആയിക്കോട്ടെ, വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് നമ്മുടെ ഈ പൻപൊലി നമുക്ക് സമ്മാനിച്ചത് അല്ലേ. അടിപൊളി സ്ഥലം തന്നെയാണ്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ എന്തായാലും ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോഴേക്കും എൻ്റെ വണ്ടി റെഡിയാക്കി കിട്ടും. അതെ, അപ്പൊ പിന്നെ ഞാൻ നിൽക്കുന്നത് 2000 അടി മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം പൊക്കത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്നും നമുക്ക് ആ റോഡും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ മനസ്സിലാവും അല്ലേ. എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എങ്ങനെ പൻപൊലി ഇഷ്ടമായോ? എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല നമുക്ക് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളായാലും അതിൻ്റെതായ ഒരു പ്രകൃതി ഭംഗിയുണ്ടല്ലേ. അടിപൊളി ഒരു വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് എനിക്കിവിടെ നിൽക്കുമ്പോൾ ഈ സ്ഥലവും സമ്മാനിച്ചത്. കണ്ടോ, അങ്ങ് നോക്കിക്കേ, എൻ്റെ ദൈവമേ, കണ്ടോ. നമ്മുടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഇവിടെ വരുമ്പം കാല് തെന്നി താഴോട്ട് പോകാണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ സ്ഥലത്തിനെ കുറിച്ച്. അപ്പൊ ദാ ആ കാണുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ആ ഭാഗം അത്രയും മുഴുവനവും ഫോറസ്റ്റ് ഏരിയ ആണ്. അധികം ജനവാസമില്ലാത്ത ഇതാണ്. ദാ ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ താമസമുണ്ട്. ഒരു ടൗൺ ആണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ. എന്ത് പറയാനാണ്, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ വീണ്ടും വീണ്ടും എന്റെ ബിൻ വ്ളോഗിലൂടെ ഈ പൊൻപലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പറ്റുകയാണെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഇവിടെ വരുന്ന അല്ലെങ്കിൽ പോലും ജസ്റ്റ് ഇതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ ഒന്ന് കയറുക, പ്രകൃതി ഭംഗി ആസ്വദിക്കുക. വെരി വെറൈറ്റി കാഴ്ച നിങ്ങൾക്ക് ഈ പൊൻപൊലി എന്ന് പറയുന്ന സ്ഥലം തരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമായി, നിങ്ങൾക്കിഷ്ടമായോ? അപ്പൊ എങ്ങനെ പൻപൊലി ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പൊ നമ്മുടെ തെങ്കാശി ജില്ലയിലെ പൻപൊലി അടിപൊളി തന്നെയാണ് അല്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ അടുത്ത് ഓടി എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ. ഞാൻ ഇനി എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. വണ്ടി ഇതുവരെ നമുക്ക് ശരിയാക്കി കിട്ടിയിട്ടില്ല. എന്ന് തന്നെ ആയാലും ഞാൻ പോവുക കേട്ടോ.